ഒരു മാധ്യമ പ്രവർത്തകന് രാഷ്ട്രീയം എത്ര അളവിൽ കൊണ്ടുപോകാം?
രാഷ്ട്രീയം വേണം മാധ്യമപ്രവർത്തകന് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം ഉം ഉം.
അരാഷ്ട്രീയവാദികളാവരുത് മാധ്യമപ്രവർത്തകർ. അതൊരു മനുഷ്യനും അരാഷ്ട്രീയവാദി ആവരുത്. സ്വാഭാവികമായിട്ടും മാധ്യമപ്രവർത്തകന് അരാഷ്ട്രീയവാദി ആവരുതല്ലോ.
യെസ്.
പക്ഷേ കക്ഷി രാഷ്ട്രീയത്തിന്റെ ഫേവറിറ്റിസങ്ങൾ നമ്മുടെ എഴുത്തിലേക്ക് ഒരിക്കലും നമ്മൾ വരുത്താതിരിക്കാൻ ശ്രമിക്കണം.
ഉം
നമുക്ക് നമ്മുടേതായ ബയാസുകൾ നമ്മുടെ ഉള്ളിലുണ്ടാവും.
ഉം
ആ ബയാസുകൾ ഒരിക്കലും നമ്മൾ എഴുതുന്ന വാർത്തയിൽ റിഫ്ലക്റ്റ് ചെയ്യരുത്. ഇപ്പം എൻ്റെ മതം ഇതാണെങ്കിൽ ഞാനൊരു രണ്ട് മതങ്ങളോ അല്ലെങ്കിൽ രണ്ട് ആളുകളോ തമ്മിലുള്ള പ്രശ്നത്തിനെ പറ്റി റിപ്പോർട്ട് ചെയ്യുമ്പം എൻ്റെ മതത്തിൽപ്പെട്ട ഒരാളോടോ എൻ്റെ ചിന്താഗതിപ്പെട്ട ഒരാളോടോ എനിക്ക് ഫേവറിറ്റിസം തോന്നാൻ പാടില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പൊ ആ തരത്തിൽ പക്ഷങ്ങൾ നമുക്കെപ്പോഴും ഉണ്ടാവും. പക്ഷം വേണം, അതിനൊരു ശരിയുടെ പക്ഷമായിരിക്കണം.
യെസ്.
ഇവിടെ നവോത്ഥാന മൂവ്മെന്റുകളെ പിന്നീട് വന്ന പല ഇടതുപക്ഷമാണെങ്കിലും ഈവൻ കോൺഗ്രസ് ആണെങ്കിലും ഒക്കെ അവർക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഒരിക്കലും നവോത്ഥാന മുന്നേറ്റങ്ങളെ തീവ്ര വലതുപക്ഷങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല.
ഉം.
കാരണം നവോത്ഥാന മുന്നേറ്റങ്ങൾക്ക് എന്നും എതിരാണ് തീവ്ര വലതുപക്ഷവും വലതുപക്ഷവും. അപ്പം കോൺഗ്രസ് ആണെങ്കിലും വലതുപക്ഷത്തല്ല, അവരൊരു മിഡിൽ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പുറത്തെ ഇടതുപക്ഷം ആണെങ്കിലും ഈ പറഞ്ഞ പോലെ നവോത്ഥാന മുന്നേറ്റങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ. അപ്പം അതുകൊണ്ട് നമ്മുടെ പല നവോത്ഥാന മുന്നേറ്റങ്ങളെയും ജനങ്ങളുടെ ഇടയിലേക്ക് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗമാക്കിയതുകൊണ്ടാണ് മറ്റ് സ്റ്റേറ്റുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും എല്ലാത്തിലും പല മാനവിക സൂചികകളിലും നമ്മൾ മുന്നിട്ട് നിൽക്കുന്നതും വിദ്യാഭ്യാസത്തിലാണെങ്കിലും തിങ്കിങ്ങിലാണൊക്കെ എല്ലാത്തിലാണെങ്കിലും നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റാത്തത് നമ്മൾ മുകളിൽ നിൽക്കുന്നുണ്ട്.
മാധ്യമരംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയോട്, അതിലും പ്രത്യേകിച്ചും പെൺകുട്ടികളോട് മാമിന് എന്താണ് പറയാനുള്ളത്?
പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ഉപദേശമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ഭയങ്കര സ്മാർട്ടായിട്ട് ഭാവിനെ പറ്റിയിട്ടൊക്കെ ഭയങ്കര പ്രതീക്ഷയോടൊക്കെ കാണുന്ന ആളുകൾ തന്നെയാണ്. ഇപ്പം പണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞതുപോലെ പല രീതിയിലും ക്ലിപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു സാഹചര്യങ്ങൾ.
ഉം.
പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഇപ്പൊ പാരൻസ് ആണെങ്കിലും എല്ലാ പെൺകുട്ടികളെയും ജോലി ചെയ്യണം എന്നുള്ളൊരു പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. അതിന് ജാതി മത ഭേദമില്ലാതെ തന്നെ അതിപ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്. അത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ എനിക്ക് ഫീൽഡിൽ വരുന്നതോട് പാഷനാണ് എനിക്ക് തോന്നുന്നത് എന്നെ ഈ ഫീൽഡിൽ ഇപ്പോഴും നിലനിർത്തുന്നത് എന്നുള്ളതാണ്. എപ്പോഴും നമുക്കൊരു പുതിയ സബ്ജക്റ്റ് കാണുമ്പോൾ അതിനോടൊരു ക്യൂരിയോസിറ്റി, അത് കൂടുതൽ അറിയണം എന്ന് തോന്നുക. അപ്പം നമുക്ക് അറിയണം തോന്നുമ്പോഴും ഒരു ക്യൂരിയോസിറ്റി എലമെന്റ് തോന്നുമ്പോഴും നമുക്കത് ആളുകളെ അറിയിക്കണം തോന്നുക. അതാണ് ആ ഒരു പാഷനാണ് എനിക്ക് മെയിനായിട്ട് ഇതിൽ പറയാൻ.
Marital rape in progressive Kerala എന്ന വളരെ സെൻസിറ്റീവായ ടോപ്പിക്ക് ഇതിനെക്കുറിച്ച് പഠിക്കാനും അതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് എഴുതാനും ഉണ്ടായ പ്രചോദനം എന്താ?
അതായത് മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് അത് ആദ്യമായിട്ട് കേൾക്കുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ലായിരുന്നു. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കുമല്ലോ എവിടെയെങ്കിലും ഇതിനെപ്പറ്റി കേൾക്കുമ്പോൾ ഇതെന്താ സംഭവം എന്നുള്ള. അപ്പം അങ്ങനെ അന്നത് മാരിറ്റൽ റേപ്പ് എന്നുള്ള വാക്കായിട്ടും കൂടിയല്ല ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫോഴ്സ്ഡ് സെക്സോ അങ്ങനെ എന്തോ ഹസ്ബൻഡിന്റെ ഫോഴ്സ്ഡ് സെക്സോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടോ.
ആ ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു ആംഗിൾ ഇതുവരെ ചിന്തിച്ചിട്ടില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ ഗൂഗിൾ ചെയ്യും. അപ്പോഴാണ് അന്താരാഷ്ട്ര തലത്തിൽ ഇതൊരു വലിയ വലിയ പ്രശ്നമാണെന്നും പല നാടുകളിലും ഇതിന് നിയമങ്ങളുണ്ടെന്നും ശിക്ഷിക്കാനുള്ള നിയമങ്ങളുണ്ടെന്നും ഇത് ആംനസ്റ്റി ഇന്റർനാഷണൽ പോലുള്ള അത്തരം സംഘടനകളൊക്കെ അതിന് വളരെ ഗൗരവപ്പെട്ട വിഷയമായിട്ട് കാണുന്നുണ്ടെന്നും ഇതിന്റെ നമ്പർ തന്നെ ലോകത്തിൽ വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുന്നു.
പ്രശ്നം. വളരെ കൂടുതലാണ്.
പിന്നീട് വീണ്ടും വീണ്ടും നമ്മൾ അതിനെപ്പറ്റി വായിക്കാൻ ശ്രമിക്കുമ്പം ഇതിനെ ഫോഴ്സ്ഡ് സെക്സ് എന്ന് പറയുന്നത് അപ്പൊളിറ്റിക്കൽ ആണെന്നും പകരം അതിനെ കുറ്റകൃത്യമായി തന്നെ അവതരിപ്പിക്കണമെങ്കിൽ അതിനെ മാരിറ്റൽ റേപ്പ് തന്നെ പറയണം എന്നുള്ളതും അങ്ങനെ വായിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഫോഴ്സ് സെക്സ് എന്ന് പറയുമ്പോൾ ഫോഴ്സ് ചെയ്തിട്ടുണ്ടാക്കുന്ന എന്തോ അംഗീകരിക്കപ്പെടുന്ന ഒരു കാര്യം എന്നല്ലേ വരുന്നത്, അതിനൊരു ക്രൈമായി നമുക്ക് ഫീൽ ചെയ്യില്ലല്ലോ. പക്ഷെ റേപ്പ് എന്നുള്ള വാക്കിൽ എപ്പോഴും ക്രൈം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മാരിറ്റൽ റേപ്പ് തന്നെ ഉപയോഗിക്കണം എന്ന് പറയുന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു മലയാളത്തിലേക്ക് ഇതിലെങ്ങനെ മാറ്റും. അപ്പൊ മലയാളത്തിൽ അങ്ങനെ ഒരു വാക്ക് പോലില്ല, കാരണം നമ്മളെ സംബന്ധിച്ച് അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടെങ്കിലല്ലേ വാക്കിന്റെ ആവശ്യമുള്ളൂ. ഇപ്പൊ ബലാത്സംഗം എന്ന് പറഞ്ഞ വാക്ക് വന്നത് അത്തരം വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മൾ മാരിറ്റൽ റേപ്പിനെ എങ്ങനെ നമ്മൾ ക്രൈമായിട്ട് പോലും കണ്ടില്ല, നമ്മൾ ഇതുവരെ അഡ്രസ്സ് ചെയ്തിട്ടില്ല ആ സബ്ജക്റ്റിനെ. അപ്പൊ ആദ്യം ഞാൻ വൈവാഹിക ബലാത്സംഗം എന്ന് പറഞ്ഞ വാക്ക് ആലോചിച്ചു മലയാളത്തിൽ. പിന്നെ ഞാൻ വിചാരിച്ചു വൈവാഹിക ജീവിതത്തിൽ ആരുടെ അടുത്തുനിന്നുണ്ടാവുന്ന ബലാത്സംഗം ആയിക്കൂടെ അത് വൈവാഹിക ബലാത്സംഗം. അത് കൃത്യമായിട്ട് ആ ഒരു ആരെ കൾപ്രിറ്റിനെ ഉന്നം വെച്ചുകൊണ്ടുള്ള ഒരു വാക്കല്ല എന്നുള്ളതുകൊണ്ട് പിന്നീട് ഞാൻ ഭർത്തൃ ബലാത്സംഗം എന്നുള്ള വാക്ക് ഞാൻ തന്നെ ഉണ്ടാക്കിയതാ.